ഗാസയിൽ ആഞ്ഞടിച്ച് ഇസ്രയേൽ. എത്രയും വേഗം മുഴുവൻ പലസ്തീനുകളോടും ഗാസ വിട്ടുപോകാനുള്ള അന്ത്യശാസനം നൽകി I D F. ഹമാസിന്റെ അവസാന ശ്വാസവും മധ്യഗാസയിൽ നിലച്ചുവെന്നും ഈ ഭൂമിയിൽ ഇനി ഹമാസ് ഇല്ലെന്നും ഇസ്രയേൽ സൈന്യം പറഞ്ഞു. ഗാസയിലെ ഭൂമി ഒന്നര കിലോമീറ്റർ ദൂരം സ്ഫോടനത്തിൽ ഉയർന്നു പൊങ്ങിയെന്നും ജൂതപടയുടെ നിൽപ്പ് തന്നെ ഭയമുണ്ടാക്കുമെന്നുമാണ് ഗാസയിൽ നിന്നുള്ള റിപ്പോർട്ട്. ഹമാസ് ഉൾപ്പെടെയുള്ള പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പുമായി നടത്തുന്ന പോരാട്ടത്തിനൊടുവിൽ ഹമാസിന്റെ തലച്ചോറും പ്രധാന ഭീകര താവളവുമായ ഷെജയിൽ ഇസ്രയേലിന് സമ്പൂർണ്ണ വിജയമുണ്ടായിരിക്കുകയുമാണ്. എട്ട് പ്രധാന തീവ്രവാദ തുരങ്കങ്ങൾ തകർക്കാനായി നടത്തിയ സ്ഫോടനത്തിൽ ഭൂമി പിളർക്കുന്ന ശബ്ദമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിനാണ് ഇസ്രയേൽ ഹമാസ് യുദ്ധം തുടങ്ങിയത്. ഇസ്രയേൽ അതിർത്തികൾ ഭേദിച്ചു വന്ന ഹമാസ് പോരാളികളോടുള്ള പ്രത്യാക്രമണത്തോടെയാണ് യുദ്ധത്തിന് തുടക്കമായത്. പിന്നീട് ഉഗ്ര പോരാട്ടമായിരുന്നു ലോകം കണ്ടത്. ഗാസ ലക്ഷ്യമിട്ടത് ഇസ്രയേലിൽ നിന്ന് മിസൈലുകളും ബോംബർ വിമാനങ്ങളും ആകാശത്ത് വട്ടമിട്ട് പറന്നു. ഭീകരർ ഒളിച്ചിരിക്കുന്നത് എന്ന് തോന്നിയ സകല സ്ഥലങ്ങളിലും ഇസ്രയേൽ ബോംബിട്ടു, മിസൈൽ വർഷിച്ചു. നൂറുകണക്കിന് പേരാണ് ഓരോ ദിവസവും ഗാസയിൽ മരിച്ചു വീണത്. ഇപ്പോൾ ഗാസയിൽ ബോംബാക്രമണം ശക്തമാക്കുകയാണെന്നും ഒഴിഞ്ഞു പോകണമെന്നും ആവശ്യപ്പെട്ടുള്ള ലഘുലേഖകൾ ഇസ്രയേൽ സേന വ്യോമമാർഗം വിതരണം ചെയ്തു. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസിയുടെ ഓഫീസിന് മുകളിൽ ബോംബ് വർഷം തുടരുന്നതിനിടെയാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ മുന്നറിയിപ്പ്. ഗാസ നഗരത്തിലെ എല്ലാവരും എന്ന തലക്കെട്ടോടുകൂടിയ ലഘുലേഖയിൽ ഗാസയുടെ തെക്കൻ പ്രദേശത്തേക്ക് ജനങ്ങളോട് പലായനം ചെയ്യാൻ ആവശ്യപ്പെടുന്നുമുണ്ട്. അതോടൊപ്പം നിലവിൽ അരലക്ഷത്തിലധികം ജനങ്ങൾ താമസിക്കുന്ന നഗരപ്രദേശം അപകട മേഖലയായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. ഹമാസിനെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് നടക്കുന്നത് എന്നും സുരക്ഷിത പ്രദേശത്തേക്ക് പോകാനുള്ള വഴികൾ സൈന്യം സജ്ജമാക്കിയിട്ടുണ്ട് എന്നും ലഘുലേഖയിൽ പറയുന്നു. ഈ ഭൂമിയിൽ മുമ്പ് നിറയെ ഹമാസ് ഭീകരരായിരുന്നു, അവരായിരുന്നു ഈ നാട് ഭരിച്ചത്. ഇപ്പോൾ ഹമാസ് ഈ ഭൂമിക്ക് മുകളിലില്ല. ഇസ്രയേൽ എടുത്ത ശപഥം പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. ഹമാസിന്റെ ഏറ്റവും വലിയ താവളമായ ഷെജയിൽ നിന്ന് അവരെ ഉന്മൂലനം ചെയ്തുവെന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. ഇതുവരെ ഇസ്രയേലും ഹമാസും ഏറ്റുമുട്ടിയതിൽ വെച്ച് ഏറ്റവും രക്തരൂക്ഷിതമായ യുദ്ധമാണ് ഇനി നടക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഗാസയിലെ ഹമാസിനെ വകവരുത്തുമെന്ന പ്രഖ്യാപനം അനർത്ഥമാക്കുകയാണ് ഇനി ബാക്കി യുദ്ധമെന്ന് ഉറപ്പിക്കുന്നതാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ നടപടി. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇത് രണ്ടാം തവണയാണ് ഗാസ നഗരം മൊത്തത്തിൽ ഒഴിയാൻ ആവശ്യപ്പെടുന്നത്. ജൂൺ ഇരുപത്തിയേഴിന് നഗരത്തിലെ ഒരു ഭാഗത്ത് നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ രണ്ട് പ്രദേശങ്ങൾ കൂടി ഒഴിയാൻ ആവശ്യപ്പെട്ടു. ഗാസ സിറ്റിയിൽ നിന്ന് അൽ ബാലയിലും അൽ സാവിയയിലും ഷെൽട്ടറുകളിലേക്ക് താമസക്കാർക്ക് രണ്ട് സുരക്ഷിത റോഡുകൾ ഒരുക്കിയിട്ടുണ്ടെന്നും പരിശോധന കൂടാതെ തന്നെ ജനങ്ങൾക്ക് ഈ വഴിയിലൂടെ കടന്നു പോകാമെന്നും ലഘുലേഖയിൽ സൈന്യം പറയുന്നുണ്ട്. നഗരത്തിലെ ഷുജയ ജില്ലയിൽ ഇസ്രയേൽ സൈന്യം ആക്രമണം അഴിച്ചുവിടുകയും കരയുദ്ധങ്ങൾ രൂക്ഷമാകുകയും ചെയ്തതോടെ പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇതിനകം ഗാസ വിട്ട് പലായനം ചെയ്തിട്ടുമുണ്ട്. പലസ്തീനുകൾക്കായുള്ള യു എൻ ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യുയിലെ ഗാസയിലെ ആസ്ഥാനത്തിനുള്ളിൽ ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തിയിരുന്നു. അതോടൊപ്പം പലസ്തീനുകളോട് സുരക്ഷിതമെന്ന് പറഞ്ഞ പ്രദേശമായ അൽ ബാലയിലും ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തിയിട്ടുമുണ്ട്. ഇസ്രയേലിന്റെ ഒഴിപ്പിക്കൽ ഉത്തരവിൽ ഐക്യരാഷ്ട്രസഭ ആശങ്ക പ്രകടിപ്പിച്ചു. യുദ്ധം നടക്കുന്ന മേഖലകളിലേക്ക് പോകാൻ അവർ പലസ്തീൻ ജനതയോട് പറയുന്നുവെന്നാണ് ഐക്യരാഷ്ട്രസഭ പ്രതികരിച്ചത്. ഒക്ടോബർ ഏഴിന് ഹമാസുകാർ ബന്ദികളാക്കിയ ഇരുന്നൂറ്റി ഒൻപതോളം പേരിൽ എത്ര പേർ ജീവനോടെ ബാക്കിയുണ്ടെന്ന കാര്യത്തിൽ വലിയ ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുമുണ്ട്. News desk Keralakaumudi.